മലയാളം ടെലിവിഷൻ സീരിയലുകൾക്ക് നിയന്ത്രണം വേണമെന്ന് നടനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ പ്രേംകുമാർ. ചില മലയാളം സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ മാരകമാണെന്ന് പറഞ്ഞ പ്രേംകുമാർ സീരിയലുകൾക്ക് സെൻസറിംഗ് ആവശ്യമാണെന്നും വ്യക്തമാക്കി. സിനിമയെപ്പോലെ സീരിയലും വെബ് സീരീസും ഒരു വലിയ ജനസമൂഹത്തെ കൈകാര്യം ചെയ്യുന്നു. അവിടെ പാളിച്ചകൾ ഉണ്ടായാൽ ഒരു ജനതയെ തന്നെ അപജയത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവ് കല സൃഷ്ടിക്കുന്നവർക്ക് ഉണ്ടാകണമെന്നും പ്രേംകുമാർ പറഞ്ഞു. എല്ലാ സീരിയലുകളെയും അടിച്ചാക്ഷേപിക്കുന്നില്ല. അതിരുകളില്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു കലാകാരന് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. സിനിമയിൽ സെൻസറിംഗ് നടക്കുന്നു. എന്നാൽ ടെലിവിഷൻ സീരിയലുകൾക്ക് അത്തരം നിയന്ത്രണങ്ങൾ ഒന്നുമില്ല. അതിന് ചില പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. പല സീരിയലുകളും ഷൂട്ട് ചെയ്ത അതേ ദിവസം തന്നെ സംപ്രേഷണം ചെയ്യുന്നുവെന്നാണ് സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നത്. അതിനിടെ സെൻസറിംഗ് നടത്താൻ സമയമുണ്ടാകില്ല. കുടുംബ സദസ്സുകളിലേക്ക് നേരിട്ടെത്തുന്ന കലയാണ് ടെലിവിഷൻ സീരിയലുകൾ. ഇത് കണ്ട് വളരുന്ന കുട്ടികൾ ഇതാണ് ജീവിതം, ഇങ്ങനെയാണ് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ എന്നൊക്കെ കരുതും. അങ്ങനെയൊരു കാഴ്ചപ്പാടുണ്ടാകുന്ന തലമുറയെക്കുറിച്ചുള്ള ആശങ്കയാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. കല കൈകാര്യം ചെയ്യുന്നവർ ഇതേക്കുറിച്ച് കൂടി ആലോചിക്കുവാൻ ഉത്തരവാദിത്തമുള്ളവരാണെന്നും പ്രേംകുമാർ കൂട്ടിച്ചേർത്തു. സീരിയലുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവിയും നേരത്തെ തന്നെ രംഗത്ത് വന്നതാണ്. സീരിയലുകൾ സമൂഹത്തിലേക്ക് തെറ്റായ സന്ദേശങ്ങൾ എത്തുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് കർശനമായ നിയന്ത്രണങ്ങൾ വേണമെന്നുമായിരുന്നു പി സതീദേവി അന്ന് വ്യക്തമാക്കിയത്. സീരിയലുകളിലെ അന്ധവിശ്വാസവും അനാചാരവും പ്രചരിപ്പിക്കുന്ന ദൃശ്യങ്ങൾ എത്രത്തോളം ആവശ്യമുണ്ടെന്ന് പരിശോധിക്കേണ്ടതാണ്. സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ എത്തിക്കുന്ന സീരിയലുകളാണ് നമുക്കാവശ്യം. സീരിയലുകളിലൂടെ കുട്ടികളിലടക്കം തെറ്റായ സന്ദേശങ്ങൾ സീരിയലിലൂടെ എത്തുന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്താണ് മെഗാ സീരിയലുകൾ നിരോധിക്കണമെന്ന റിപ്പോർട്ടുകൾ വരുന്നത്. ആ റിപ്പോർട്ട് താൻ കണ്ടിട്ടില്ല. വനിതാ കമ്മീഷൻ വിചാരിച്ചാൽ സീരിയലുകൾ നിരോധിക്കാൻ സാധിക്കില്ല. നിരവധി ആളുകൾ ഈ മേഖലയെ ആശ്രയിച്ച് കഴിയുന്നുണ്ട്. സീരിയൽ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കമ്മീഷന്റെ പരിഗണനയിലുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു.